അന്വേഷണങ്ങളിൽ നിന്ന് ഒളിച്ചോടുകയോ അന്വേഷണത്തെ ഭയപ്പെടുകയോ ചെയ്യുന്നില്ലെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ. ചിന്നക്കനാലിലെ ഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട് ഇ ഡി അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിലാണ് എം എൽ എയുടെ പ്രതികരണം.
ജനപ്രതിനിധി എന്ന നിലയിൽ ഏതന്വേഷണത്തെയും സ്വാഗതം ചെയ്യുന്നതായും അന്വേഷണത്തെ ഭയക്കുന്നില്ലെന്നും അന്വേഷണത്തിൽ നിന്നും ഒളിച്ചോടുകയും ചെയ്യില്ലെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എ മൂവാറ്റുപുഴയിൽ പറഞ്ഞു.
മാധ്യമങ്ങൾ ദ്വാരാ കേട്ടതല്ലാതെ ഇതുവരെ അത് സംബന്ധിച്ച് ഔദ്യോഗികമായ ഒരു നോട്ടീസോ അറിയിപ്പോ അന്വേഷണമോ അല്ലെങ്കിൽ ആ, മറ്റ് കമ്മ്യൂണിക്കേഷനോ എനിക്ക് വന്നിട്ടില്ല. അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഈ ഘട്ടത്തിൽ പ്രതികരിക്കുന്നത് എന്തുമാത്രം അനുയോജ്യമായിരിക്കുമെന്ന് എനിക്ക് സംശയമുണ്ട്. പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞ എന്റെ ഒരു ആ, നിലപാടുണ്ട് ഇക്കാര്യത്തിൽ. അത് ഏത് വി- ഞാനൊരു പൊതുരംഗത്ത് നിൽക്കുന്ന ആളാണ്, ജനപ്രതിനിധിയാണ്. ആ, സ്വാഭാവികമായിട്ടും അന്വേഷണങ്ങളിൽ നിന്നും ഒളിച്ചോടുകയോ അല്ലെങ്കിൽ അന്വേഷണങ്ങളെ ഭയപ്പെടുകയോ ചെയ്യത്തില്ല.
ചിന്നക്കനാലിലെ എം എൽ എയുടെ ഭൂമി വിഷയവുമായി ബന്ധപ്പെട്ട് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണം പ്രഖ്യാപിച്ച സാഹചര്യത്തിലായിരുന്നു എം എൽ എയുടെ പ്രതികരണം.
ആ, സുതാര്യമായ ഏത് അന്വേഷണത്തെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. കാരണം ആ, സർക്കാർ തന്നെ എനിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ച് അല്ലെങ്കിൽ ആക്ഷേപങ്ങൾ ഉന്നയിച്ച് അന്വേഷണം ആ, പ്രഖ്യാപിക്കുമ്പോൾ അന്വേഷണം വേണ്ട എന്നൊരു നിലപാട് എനിക്കില്ല. അന്വേഷണം നടന്നോട്ടെ, ഏത് അന്വേഷണത്തോടും സഹകരിക്കും.
ജനപ്രതിനിധി എന്ന നിലയിൽ സമൂഹത്തിൽ നിന്നും ഒരു രീതിയിലും ഒളിച്ചോടാനുള്ള സാഹചര്യം ഉണ്ടാകുകയില്ലെന്നും എം എൽ എ പറഞ്ഞു.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.